കേരളത്തിൽ ഏറ്റവും ശക്തവും കടുത്തതുമായ മത്സരം നടക്കുന്ന ലോക്സഭാ മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ അതിനാദ്യം ഉത്തരം vadakara എന്നതായിരിക്കും. ഇടതുപക്ഷത്തിന് താഴെ തട്ടു മുതൽ ശക്തമായ അടിത്തറയുള്ള vadakara ലോക്സഭാ മണ്ഡലം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ചുവപ്പിനെ തിരസ്കരിച്ചതിനു പിന്നിൽ രാഷ്ട്രീയമായ പല കാരണങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ ആ സാഹചര്യമൊന്നും നിലവിലില്ലാതെ നടക്കുന്ന തിരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കുന്നത് എന്നതാണ് ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. അതാകട്ടെ തുടക്കം മുതൽ തന്നെ അവരുടെ പ്രചരണ പ്രവർത്തനങ്ങളിലും ദൃശ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച കെ കെ ശൈലജയെ തന്നെ സി പി എം വടകരയിൽ രംഗത്തിറക്കിയതും നഷ്ടപ്പെട്ട ചുവപ്പ് മണ്ണ് തിരിച്ചു പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ്. K K Shailaja teacher രംഗത്ത് വന്നതോടെ ആശങ്കയിലായ കോൺഗ്രസ് നേതൃത്വം മണ്ഡലം കൈവിട്ടു പോകുമെന്ന് ഭയന്നാണ് സിറ്റിംഗ് എം പിയായിരുന്ന കെ മുരളീധരനെ മാറ്റി യുവ നേതാവായ ഷാഫി പറമ്പിലിനെ രംഗത്തിറക്കാൻ നിർബന്ധിതരായത്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. കെ മുരളീധരനെ മാറ്റി ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും അവസാന അനുഭാവിയും പ്രചരണ രംഗത്ത് സജീവമായതും ഈ തിരഞ്ഞെടുപ്പിന്റെ മാത്രം പ്രത്യേകതയാണ്. സംസ്ഥാനത്തെ മറ്റൊരു മണ്ഡലത്തിലും ഇതേ രൂപത്തിൽ യു ഡി എഫ് പ്രവർത്തകർ രംഗത്തിറങ്ങിയിട്ടില്ലെന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. shafi parambil വടകരയിലേക്ക് പുറപ്പെട്ടതു മുതൽ പ്രചരണ സമാപനം വരെ മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങളാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ നടപ്പാക്കിയിരിക്കുന്നത്. ഇതെല്ലാം തന്നെ അവരെ സംബന്ധിച്ച് ആത്മവിശ്വാസം നൽകുന്നതാണെങ്കിലും കറണ്ട് റിയാലിറ്റി മറ്റൊന്നാണ്. vadakara മണ്ഡലത്തിലെ വിവാദങ്ങൾ ഏത് രൂപത്തിലാണ് ബാധിക്കുക എന്നത് ഈ ഘട്ടത്തിൽ പ്രവചിക്കാൻ സാധ്യമല്ലെങ്കിലും ഇടതുപക്ഷം വലിയ ആത്മവിശ്വാസത്തിലാണുള്ളത്. കെ കെ ശൈലജ ടീച്ചറുടെ പ്രചരണ സമാപനത്തിലും ആ ആത്മവിശ്വാസം പ്രകടമാണ്. തലശ്ശേരിയെ ചെങ്കടലാക്കുന്ന കൊട്ടിക്കലാശമാണ് നടന്നിരിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ ഇടതുപക്ഷത്തിന് ഇതിനകം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ചെറുപ്പക്കാരുടെ വൻ പങ്കാളിത്തവും ഇടതുപക്ഷത്തിന്റെ റോഡ് ഷോയിൽ പ്രകടമായിട്ടുണ്ട്. അതേസമയം ഷാഫി പറമ്പിലിന്റെ സമാപന യോഗത്തിൽ മുൻപ് കെ മുരളീധരന്റെ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തതിനേക്കാൾ പ്രവർത്തകർ പങ്കെടുത്തു എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പ്രചരണ രംഗത്ത് ഇരു മുന്നണികളും ശക്തമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നതെങ്കിലും കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് രംഗത്ത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രവൃത്തികൾ വടകരയിൽ നടന്നിട്ടുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് തിരിച്ചറിഞ്ഞ് വിധി എഴുതേണ്ടത് ഇനി വടകരയിലെ ജനങ്ങളാണ്. ആ ജനവിധിക്കായാണ് രാഷ്ട്രീയ കേരളവും കാത്തുനിൽക്കുന്നത്. വിവാദ വിഷയങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. പക്ഷേ മറ്റൊരു കാര്യം എന്തായാലും പറയാതെ വയ്യ. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കേണ്ടത്. അതുതന്നെയാണ് നമ്മുടെ നാടിന്റെ പാരമ്പര്യവും. അതല്ലാതെ സാമുദായിക അടിസ്ഥാനത്തിൽ ആരെങ്കിലും വേർതിരിവ് സൃഷ്ടിച്ച് മുതലെടുപ്പിന് ശ്രമിച്ചാൽ അതിനെ ചെറുത്തു തോൽപ്പിക്കുകയാണ് വേണ്ടത്. അതല്ലെങ്കിൽ വിനാശകരമായ അവസ്ഥയിലേക്ക് അധികം താമസിയാതെ ഈ നാടും മാറിപ്പോകുമെന്നതും ഓർത്തുകൊള്ളണം. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയുടെ ജാതിയും മതവും നോക്കിയല്ല വോട്ട് ചെയ്യേണ്ടത്. അവർ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിലപാടുകളാണ് നാം പരിശോധിക്കേണ്ടത്. അത്തരമൊരു വിലയിരുത്തലുകളാണ് ജനാധിപത്യത്തിനും ഗുണകരമാവുക. വടകരയിൽ നടക്കേണ്ടത് തീർച്ചയായും രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. അക്കാര്യത്തിൽ വടകരയിലെ മതേതര മനസ്സുകൾക്കും സംശയമുണ്ടാവുകയില്ല. ഏതെങ്കിലും ചില കേന്ദ്രങ്ങൾ അടച്ചിട്ട മുറിയിലിരുന്ന് മത്സരത്തിന് സാമുദായിക നിറം നൽകാൻ ശ്രമിച്ചാൽ മാറുന്ന മനസ്സല്ല വടകരയുടെ മനസ്സെന്നതും വ്യക്തമാണ്. ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിക്കപ്പെടുമെന്ന ബോധം ആരെ നയിച്ചാലും അവർ വിഡ്ഢികളുടെ ലോകത്താണെന്ന് സഹതപിക്കുകയേ നിവൃത്തിയുള്ളൂ.
Shafi പറമ്പിലിന്റെയും kk shailajaയുടെയും വ്യക്തിത്വം അളക്കുന്നവർ സ്ഥാനാർത്ഥികളുടെ നിലപാടുകൾക്കൊപ്പം തന്നെ അവർ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാടുകളും ആശയങ്ങളും പോളിംഗ് ബൂത്തിൽ ചെല്ലുന്നതിന് മുൻപ് പരിശോധിക്കുന്നത് നല്ലതാണ്. സോഷ്യൽ മീഡിയകളിൽ ആരെങ്കിലും പടച്ചുവിടുന്ന വൈകാരിക വിഷയങ്ങൾക്കും അപ്പുറം ആശയങ്ങളുടെ ആഴമാണ് പരിശോധിക്കപ്പെടേണ്ടത്. ഇത് പഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പല്ല, ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അധികാര കേന്ദ്രങ്ങളുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടി ചോദ്യം ചോദിക്കാൻ ശേഷിയുള്ള പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയെയാണ് മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ തിരഞ്ഞെടുക്കേണ്ടത്. വിജയിച്ചു കഴിഞ്ഞാൽ കാവിക്കൂടാരത്തിൽ അഭയം തേടുന്ന ഖദർ സംസ്കാരം കൂടി ഈ ഘട്ടത്തിൽ ഓർക്കുന്നത് നല്ലതായിരിക്കും. മുൻ എം എൽ എ ആയ എ പി അബ്ദുള്ളക്കുട്ടി കോൺഗ്രസിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് പോയത്. അവിടെ സമുദായം അബ്ദുള്ളക്കുട്ടിക്കും തടസ്സമായിരുന്നില്ല എന്നതും നാം മറന്നുപോകരുത്. വടകരയിൽ ശക്തമായ ത്രികോണ മത്സരമല്ല നടക്കുന്നത്. ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. ബി ജെ പി മുന്നണി സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും സംഘപരിവാർ വോട്ടുകൾ അവസാന നിമിഷം എങ്ങോട്ടൊഴുകുമെന്നതും ഈ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നിർണായകമാണ്. നിയമസഭയിലെ ബി ജെ പിയുടെ ഉള്ള അക്കൗണ്ടുകൾ പൂട്ടിച്ച ഇടതുപക്ഷത്തിന് എന്തായാലും കാവിപ്പാളയത്തിൽ നിന്നും ഒരു വോട്ടും ലഭിക്കാൻ സാധ്യതയില്ല. ചുവപ്പിന് കാവിയോടും കാവിക്ക് ചുവപ്പിനോടുമുള്ള പക പ്രത്യയശാസ്ത്രപരമാണ്. പരസ്പരം കണ്ടാൽ പോലും മിണ്ടാത്ത പകയാണത്. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകൾ ഒരിക്കലും ഫാസിസത്തോട് സന്ധി ചെയ്യില്ലെന്ന ഉറപ്പ് തനിക്കുണ്ടെന്ന് പ്രമുഖനായ സമസ്ത നേതാവിന് പോലും പറയേണ്ടി വന്നിരിക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ബി ജെ പി സർക്കാർ മുത്തലാഖ് ബിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെ ഏറ്റവും ശക്തമായി എതിർത്തത് സി പി എം ആണ്. ലോക്സഭയിൽ അവതരിപ്പിക്കപ്പെട്ട മുത്തലാഖ് ബില്ലിനെതിരെ സി പി എം എം പിമാർ വോട്ട് ചെയ്തപ്പോൾ കോൺഗ്രസ് എം പിമാർ ഒന്നടങ്കം സഭ ബഹിഷ്കരിക്കുകയാണ് ചെയ്തിരുന്നത്. ബില്ലിലെ ചില ക്ലോസുകളെ എതിർത്തെന്നു വരുത്തി വോട്ടെടുപ്പിന് നിൽക്കാതെ സഭ വിട്ടിറങ്ങിയതിന്റെ രാഷ്ട്രീയം എന്തെന്ന് vadakara മണ്ഡലവും ചർച്ച ചെയ്യേണ്ടതുണ്ട്. മുസ്ലിം ലീഗ് എം പിയായ ഇ ടി മുഹമ്മദ് ബഷീർ ബില്ലിനെതിരെ വോട്ട് ചെയ്തെങ്കിലും അവരുടെ മറ്റൊരു എം പിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ഇത്രയും പ്രധാനപ്പെട്ട ബിൽ സഭയിൽ അവതരിപ്പിക്കുന്നതിനെ പറ്റി അറിവുണ്ടായിട്ടും സഭയിൽ വന്നതേയില്ലെന്നതും നാം മറന്നുപോകരുത്. വിവാദമായ എൻ ഐ എ ഭേദഗതി ബിൽ പാസാക്കാൻ കോൺഗ്രസും ബി ജെ പിയും ഒന്നിച്ചാണ് പാർലമെന്റിൽ കൈപൊക്കിയിരിക്കുന്നത്. ഇടതുപക്ഷമാണ് ആ ബില്ലിനെതിരെയും വോട്ട് ചെയ്തിരുന്നത്. ന്യൂനപക്ഷ സമൂഹങ്ങളെ ലക്ഷ്യമിടുന്ന നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കുകയാണ് കോൺഗ്രസ് ചെയ്തതെന്ന് സി പി എം ആരോപിച്ചിട്ടും അതിന് വ്യക്തമായ മറുപടി ഇന്ന് വരെ കോൺഗ്രസ് നേതൃത്വം നൽകിയിട്ടില്ല. എൻ ഐ എ ഭേദഗതി ബില്ലിൽ നടന്ന ചർച്ചയ്ക്കിടെ ഹിന്ദുത്വ ഭീകര സംഘടനകൾ എന്ന പരാമർശം നടത്തിയതിന് C P M M P K K രാഗേഷിനെതിരെ രാജ്യസഭാ അധ്യക്ഷൻ വെങ്കയ്യ നായിഡു പ്രകോപിതനാവുന്ന സ്ഥിതിയും സഭയിലുണ്ടായിരുന്നു. രാജ്യത്ത് കോളിളക്കം സൃഷ്ടിച്ച പൗരത്വ ബിൽ വിഷയത്തിലും കോൺഗ്രസ് എടുത്തത് ഇരട്ടത്താപ്പ് നയമാണ്. കേരളത്തിൽ ഒരു നയം, മറ്റിടങ്ങളിൽ വേറെ നയം എന്നതാണ് അവരുടെ നിലപാട്. പാർലമെന്റിൽ ബില്ലിനെ എതിർക്കാൻ കോൺഗ്രസിന് ഒരു ആവേശവുമില്ലായിരുന്നു. കേരളത്തിൽ സി പി എമ്മുമായി സഹകരിച്ച് യോജിച്ച സമരം ചെയ്യാനില്ലെന്നാണ് അന്ന് കോൺഗ്രസും ലീഗും പറഞ്ഞിരുന്നത്. ഇടതുപക്ഷം പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സംഘടിപ്പിച്ച മനുഷ്യ ശൃംഖലയിൽ പങ്കെടുത്തതിന് പ്രാദേശിക നേതാവിനെ പുറത്താക്കിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നതും പറയാതെ വയ്യ. എണ്ണത്തിൽ കുറവാണെങ്കിലും ഏതാനും ഇടതുപക്ഷ അംഗങ്ങൾ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പാർലമെന്റിൽ ഉയർത്തിയ ശബ്ദം യു ഡി എഫ് എംപിമാർ കണ്ടില്ലെന്ന് നടിച്ചാലും സഭാരേഖകളിൽ അതുണ്ട് എന്നതും നാം മറന്നുപോകരുത്.
കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ പോർമുഖം തുറന്നതും ഇടതുപക്ഷ സർക്കാരാണ്. നാളെ ഇന്ത്യ ആര് തന്നെ ഭരിച്ചാലും കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് പിറന്ന മണ്ണിൽ ആരെയും ഭയപ്പെടാതെ ജീവിക്കാനുള്ള സംരക്ഷണമാണ് ഇടതുപക്ഷം ഉറപ്പു നൽകുന്നത്. അത്തരമൊരു ഉറപ്പു നൽകാൻ ഖദർ മിന്നൽ വേഗത്തിൽ കാവിയണിയുന്ന ഈ പുതിയ കാലത്ത് ഒരു ഖദർധാരിക്കും കഴിയുകയില്ല എന്നതും നാം തിരിച്ചറിയേണ്ടതുണ്ട്.